അറുപതിന്റെ നിറവിലെത്തിയ അരിയന്നൂർ കുന്നിൻ മുകളിലെ ശ്രീകൃഷ്ണ കലാലയത്തിന്റെ വാർഷികാഘോഷത്തിന് ബുധനാഴ്ച തുടക്കമാകും. പ്രഗത്ഭരായ അധ്യാപകരുടെയും വിദ്യാഭ്യാസ ചിന്തകരുടെയും ഗവേഷകരുടെയും വിദ്യാർത്ഥികളുടെയും ധിഷണാപരമായ സംഭാവനകളിലൂടെ പുരോഗതി നേടിയാണ് 1964-ൽ സ്ഥാപിതമായ ശ്രീകൃഷ്ണ കോളേജ് 60-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കോളേജിൽ വെച്ച് 60-ാം സ്ഥാപിത ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കും. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഏറെ ക്രിയാത്മകമായ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന വർത്തമാന കാലഘട്ടത്തിൽ മികച്ച പഠന ഗവേഷണ നിലവാരവും ജനാധിപത്യ ബോധവും ഉള്ള മികവിന്റെ കലാലയമായാണ് ശ്രീകൃഷ്ണ കോളേജ് നിലകൊള്ളുന്നത്. മികച്ച അക്കാദമിക സെമിനാറുകൾ, കലാകായിക സാംസ്കാരിക പരിപാടികൾ, ശാസ്ത്രമേളകൾ ഉൾപ്പെടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് 60-ാം വാർഷികാഘോഷം വിഭാവനം ചെയ്തിട്ടുള്ളത്. ശ്രീകൃഷ്ണ കലാലയത്തിൽ സേവനമനുഷ്ഠിച്ച പൂർവ്വ അധ്യാപക അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മഹാസംഗമങ്ങൾക്കും ഈ ദിവസങ്ങളിൽ കലാലയം സാക്ഷ്യം വഹിക്കും. 80 വയസ്സ് പിന്നിട്ട ശ്രീകൃഷ്ണ കോളേജിലെ പൂർവ്വ അധ്യാപകരെയും സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ആദരിക്കും. ശ്രീകൃഷ്ണയുടെ ചരിത്രവും വളർച്ചയും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്ന സ്മരണികയുടെ പുറംചട്ടയുടെ പ്രകാശനവും തീം സോങ് അവതരണവും ചടങ്ങിൽ നടക്കും. ശ്രീകൃഷ്ണയുടെ പൂർവ്വ വിദ്യാർത്ഥികളായ സംഗീത പ്രതിഭകൾ നേതൃത്വം നൽകുന്ന സംഗീത സമന്വയം, വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും കോളേജ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ബുധനാഴ്ച രാവിലെ 10-ന് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ 60-ാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. CCTV news, Kecheri.